ഹലോ കൂട്ടുകാരെ, welcome back to my channel.
ഇന്നൊരു ഞായറാഴ്ചയാണ്. പതിവ് പോലെ തന്നെ ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
കുറേ നാളായിട്ട് ഞങ്ങൾ വരണമെന്ന് വിചാരിച്ചൊരു സ്ഥലത്തേക്കാണ് വന്നേക്കുന്നത്. ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു താമരക്കുളമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ താമര, ആമ്പൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ണിട്ടൻ പറഞ്ഞു, എന്തായാലും നിനക്ക് ഇഷ്ടമല്ലേ, നമുക്കന്ന് അങ്ങോട്ട് തന്നെ പോകാമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വൈകുന്നേരത്ത് വരുന്നതാണ് നല്ലത്. കാരണം ആ ഒരു വൈകുന്നേരത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ ഭയങ്കര രസമാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും ഇങ്ങോട്ട് വരാറ് വൈകുന്നേരത്താണ്. ചുട്ടിയുടെ കാര്യം പിന്നെ അറിയാലോ, താമരയൊക്കെ കാണാൻ എന്ത് ഭംഗിയുണ്ടെങ്കിലും അതൊന്നും നോക്കി നിൽക്കാൻ ആൾക്ക് ഇഷ്ടമല്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളി. കാര്യം പറഞ്ഞാൽ ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ നിന്നതാണ്. ആ അമ്പലത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ അമ്പലം ഉള്ള സ്ഥലത്തിൻ്റെ പേര് കാട്ടുകുളം എന്നാണ് കേട്ടോ. എൻ്റെ അമ്മ, ഈ ആകാശം കാണാൻ എന്ത് ഭംഗിയാലേ. ഈ പഞ്ഞിക്കെട്ടൊക്കെ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നിയില്ലേ? അതാണ് ഞാൻ വീഡിയോ എടുത്തത്. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. എനിക്കാണെങ്കിലേ ഈ ആമ്പൽ, താമര അങ്ങനെയുള്ള സാധനത്തോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കത് കാണുമ്പോഴത്തേക്കും പറിക്കാൻ തോന്നി. പക്ഷേ ഇത് അമ്പലക്കുളം ആയതുകൊണ്ട് നമുക്കത് പറിച്ചെടുക്കാനുള്ള അനുവാദമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അടക്കി വെച്ചു എൻ്റെ ആഗ്രഹങ്ങളൊക്കെ. സത്യം പറയുകയാണെങ്കിൽ വൈകുന്നേരത്തെ ഇവിടുത്തെ കാഴ്ച പറയാതിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. അതാണ് ഞാൻ പിന്നെയും പിന്നെയും എടുത്ത് പറയാനുള്ള കാരണം.
ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ അമ്പലത്തിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഏകദേശം മനസ്സിലായി സമയം ഒരു 5:30 6 മണിയൊക്കെ ആയിട്ടുണ്ടാവും.
എനിക്കാണെങ്കിൽ കുറച്ച് നേരം കൂടെ ഒക്കെ അവിടെ നിൽക്കാൻ തോന്നിയായിരുന്നു. പിന്നെ സന്ധ്യ ആയില്ലേ, അധികം നിൽക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ വേഗം അങ്ങ് നടന്നു.
പിന്നെ ഇപ്പോഴാണെങ്കിൽ ഇച്ചൂട്ടിയുടെ സ്വഭാവം നല്ലപോലെ മോശമായി വരുന്നുണ്ട്. നിൽക്കുന്ന നിപ്പിലായിരിക്കും ഇവളുടെ സ്വഭാവമൊക്കെ മാറുന്നത്. അപ്പോൾ കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ തന്നെ അവൾക്ക് വണ്ടി കയറണ്ടെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. ഒരു വിധത്തിലാണ് അവളെ ഞങ്ങൾ വണ്ടി കയറ്റിയത്.
പിന്നെയാണെങ്കിൽ ഈ അമ്പലത്തിലേക്ക് വരുന്ന വഴി ഭയങ്കര മോശമായിട്ടുള്ളൊരു വഴിയാണ് കേട്ടോ. ഇടവഴി കൂടിയൊക്കെ കയറിയിട്ടാണ് ഞങ്ങൾക്ക് അമ്പലത്തിലേക്ക് വരേണ്ടത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ടാറിട്ട റോഡും അല്ല, പല സ്ഥലങ്ങളിലും മണ്ണിട്ട റോഡാണ്. അപ്പോൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ടി ഞങ്ങൾ ഇവിടെ എത്താൻ.
പിന്നെയാണെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ വഴിയിൽ നിന്ന് കണ്ട ഒരു കടയിൽ നിന്ന് നിർത്തിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങ് വാങ്ങി ഞങ്ങൾ.
അങ്ങനെ ഒരു ഞായറാഴ്ചയും ഭംഗിയായി പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.